കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കത്തിനെതിരെ കടുത്ത എതിർപ്പുയർത്തി സി പി ഐ. വിഷയം ചർച്ച ചെയ്യാൻ എൽ ഡി എഫ് യോഗം ഉടൻ ചേരും. അതേസമയം വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് അപക്വമെന്ന വിമർശനവുമായി എ ഐ വൈ എഫ് രംഗത്തെത്തി. നിലപാടിൽ ഉറച്ചു നിന്നാൽ സി പി ഐ പിന്തുണയ്ക്കും എന്നാണ് കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണം.
മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള വി- പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഏകപക്ഷീയമായ തീരുമാനം അതൊരു തർക്ക വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ സൗകര്യം കൂടി പരിഗണിച്ച് ഈ ആഴ്ച തന്നെ എൽ ഡി എഫ് ഒരു യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അതിലുള്ള പലതിനോടും നമുക്ക് വിയോജിപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം എതിർപ്പ് സി പി ഐ ഉന്നയിക്കുന്നതിലും തെറ്റില്ല.
അതേസമയം പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്ന സി പി ഐ നിലപാടിനെ അ- അനുകൂലിച്ച് ഇന്ന് കോൺഗ്രസ് രംഗത്തെത്തി.
സി പി ഐ നേതാക്കന്മാർ അതിനോടുള്ള വിയോജിപ്പ് വളരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലവർ ഉറച്ചു നിൽക്കുമോ എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്.
ഒപ്പം സി പി ഐയുടെ നിലപാട് അത് ഒരു തട്ടിപ്പാണ് എന്നായിരുന്നു ബി ജെ പിയുടെ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം.
ഞങ്ങൾക്ക് ഭയങ്കര എതിർപ്പാണെന്ന് പിണറായി വിജയൻ എ കെ സെന്ററിലേക്ക് ഒന്ന് വിളിപ്പിക്കുമ്പോഴേക്ക് അയാളെ എതിർപ്പ് തീരും.
ഇടതുമുന്നണിയിൽ തന്നെ ഒരു ഭിന്നതയ്ക്ക് ഈ വിഷയം മാറിപ്പോയതിൽ ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ മന്ത്രി പ്രതികരണങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക കൂടിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.